പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വഹീദ റഫീഖ്. സാമിരി എന്ന ചരിത്ര കഥാപാത്രത്തെയാണ് എനിക്കിന്ന് സംസാരിക്കാൻ ലഭിച്ചിട്ടുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖാല ഫഇന്നക ഖദ് ഫതന്നാ ഖൗമക മിൻ ബഅദിക വഅളല്ലഹുമുസ് സാമിരി. സൂറത്ത് ത്വാഹയിലെ 85-ാമത്തെ ആയത്തിലാണ് അള്ളാഹു സാമിരിയെ പറ്റി പറയുന്നത്. വളരെ കുറച്ച് പേരുടെ മാത്രമേ പേരുകൾ അള്ളാഹു ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളൂ. അതിൽപ്പെട്ട ഒന്നാണ് സാമിരി. 85 മുതൽ 97 വരെയുള്ള ആയത്തുകളിലാണ് സാമിരിയുടെ ചരിത്രം ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുക. മൂസാ നബിയെയും ജനതയെയും അള്ളാഹു കിബ്തികളിൽ നിന്നും രക്ഷപ്പെടുത്തി. തുടർന്ന് മൂസായ്ക്ക് തൗറാത്ത് നൽകാൻ വേണ്ടി അള്ളാഹു തിരഞ്ഞെടുക്കുകയും മൂസായോട് 40 ദിവസത്തേക്ക് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്ത പ്രകാരം മൂസ അലൈഹി സ്വലാം പോയി. ഹാറൂൻ അലൈഹി സ്വലാമിനെയായിരുന്നു മൂസ അലൈഹി സ്വലാം ഈ സമയത്ത് ഇവരുടെ നേതാവായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മൂസ അലൈഹി സ്വലാം പോയതിനു ശേഷം ഇവരിൽപ്പെട്ട സാമിരി എന്നു പേരുള്ള ഒരാൾ ഒരു പശുക്കുട്ടിയെ നിർമ്മിച്ചു. ഇവരുടെ അടുക്കൽ ഈജിപ്തുകാർ ഉപേക്ഷിച്ചു പോയ ധാരാളം സ്വർണ്ണം ഉണ്ടായിരുന്നു. ആ സ്വർണം മുഴുവൻ അവർ സാമിരിക്ക് കൊടുക്കുകയും അയാൾ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കുതിരയുടെ കാൽപ്പാടുകളിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് അതും ഇട്ടുകൊണ്ട് ഏതോ ഒരു വിധത്തിൽ ഒരു പശുക്കുട്ടിയെ നിർമ്മിച്ചു. അയാളൊരു മാന്ത്രികനാണെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ അത് നിർമ്മിച്ച് അതൊരു മുക്രയിടുന്ന പശുക്കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു വിശ്വാസം വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഇതാകുന്നു മൂസായുടെ ദൈവം എന്ന്. അവരത് വിശ്വസിച്ചു. കാരണം അവരിൽ വിഗ്രഹാരാധനയുടെ ഒരു ലാഞ്ചന അവർ മുമ്പ് ചെയ്തിരുന്നത് ഉള്ളിലുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവർ അത് വിശ്വസിക്കുകയും ഹാറൂൻ്റെ അപേക്ഷ അവർ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. എന്നാൽ മൂസ അലൈഹി സ്വലാം തിരിച്ചു വന്നപ്പോൾ ക്ഷുഭിതനായിക്കൊണ്ട് ഹാറൂൻ അലൈഹി സ്വലാമയെ വഴക്കു പറയുകയും ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, സാമിരി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാണെന്ന്. സാമിരിയോട് ചോദിച്ചപ്പോൾ സാമിരി പറഞ്ഞത്, എനിക്ക് എൻ്റെ മനസ്സ് പ്രേരിപ്പിച്ചത് ഇങ്ങനെ ചെയ്യുവാനാണ്, അതുകൊണ്ട് ഞാനത് ചെയ്തു എന്നാണ്. എന്നാൽ മൂസ പറഞ്ഞു, നീ ചെയ്തത് വ്യക്തമായിട്ടും നീ ജനങ്ങളെ വഴിപിഴപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ നിനക്ക് എന്നെ തുടരുത് എന്ന് പറയുന്ന ഒരു അവസ്ഥ അള്ളാഹു നൽകും. തീർച്ചയായും നിനക്ക് ഒരു അവധി എത്തുന്നത് വരെ തന്നെ നിന്നെ ജീവിപ്പിക്കും ചെയ്യുമെന്ന്. ഇത് പിന്നീട് സത്യം പുലർന്നതായി നമുക്ക് ഖുറാനിൽ തന്നെ കാണാം. ഖുറാനിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ സാമിരി ആളുകളുമായി അകന്നു പോകുന്ന വിധത്തിൽ ആരും അദ്ദേഹത്തെ തൊടാതെ അയാൾ മരിച്ചു വീഴുകയാണ് ചെയ്തത്. തുടർന്ന് ഈ പശുക്കുട്ടിയെ കത്തിക്കുകയും അതിൻ്റെ ചാരം കടലിൽ ഒഴുക്കുകയുമാണ് മൂസ അലൈഹി സ്വലാം ചെയ്തത്. സാമിരി എന്നത് വളരെ ചെറിയൊരു റോളാണ് ഖുർആനിലുള്ളതെങ്കിലും ഒരു വലിയൊരു സംഭവത്തിൻ്റെ പ്രതീകമാണ്. അതായത് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് പ്രവർത്തിച്ച ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷ അത് വളരെ മോശപ്പെട്ട ഒരു ശിക്ഷയായിരിക്കും. അള്ളാഹു അവരെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന വിധത്തിൽ അവർ ആകും. അതേ നമ്മൾ ഓരോ പ്രവാചകരെയും അതാത് പ്രവാചകന്റെ ജനത അനുസരിക്കണം. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം എന്നുകൂടി ഈ ഒരു ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.